എൻ്റെ മോനെ ഹെവി ഹെവി, എൻ്റെ മോനെ ഹെവി സാധനം, എൻ്റെ എൻ്റെ മോനെ.
ഇന്ന് നമ്മൾ ബ്രാവോടെ കണ്ടില്ലേ, ബ്രാവോടെ കാളി എന്ന് പറഞ്ഞ ഫ്രോഗ്. ഈ ഫ്രോഗ് കണ്ടില്ലേ, ഡബിൾ സ്പൂണാണ്, പടക്കം സൗണ്ടാണ്, ഹുക്കപ്പ് കണ്ടില്ലേ, സോഫ്റ്റ് ഫ്രോഗാണ്. മീനെ അടിച്ചാൽ മിസ്സാവത്തില്ല. ഇന്ന് നമുക്ക് ഇതിൽ എത്ര മീനെ കിട്ടും നമുക്ക് നോക്കാം. ഇത് വെച്ച് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം
എൻ്റെ മോനെ ഹെവി ഹെവി, എൻ്റെ മോനെ ഹെവി സാധനം, എൻ്റെ എൻ്റെ മോനെ എൻ്റെ മോനെ എൻ്റെ മോനെ കാളിയില്, എൻ്റെ മോനെ കാളിയിൽ കണ്ടില്ലേ, അടിച്ചണ്ണാക്കി കിട്ടി. ഹെവി സാധനം, ഹെവി വരാൻ എൻ്റെ അമ്മോ.
ഗൈസ്, അപ്പം നമ്മുടെ ബ്രാവോടെ കാളിയിൽ ഒരു ജൈൻറ്റ് നാടൻ വരാലിനെ കിട്ടി.
तो फेंक दिया नहीं। वो एक दिन देखा था एक बच्चा ऐसे कर रहा था और टूट गया।
നമുക്ക് തന്നെ കണ്ടു നോക്കാം.
ये हाँ, ऐसा वाला।
കണ്ടില്ലേ ഗൈസ്, ഇത് കണ്ടില്ലേ, നല്ല ഹെവി കണ്ടില്ലേ, അവിടെ കാളി ഇരിക്കുന്നതാണ്, ഫ്രോഗ് ഇരിക്കുന്നുണ്ട്.
उधर वाला ये
ഫ്രോഗ് അടിച്ച് അണ്ണാക്കിനകത്ത് കണ്ടു. അതായത് എങ്ങനെ കളിച്ചാലും രക്ഷയില്ല.
नहीं हाथ में है ना।
അടിച്ച സാധനം ഇത് കണ്ടില്ലേ, ഹെവി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മുടെ യൂട്യൂബ് പേജിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you very much.